അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്‌നാട് മന്ത്രി കെ പൊന്മുടിക്ക് 3 വർഷം തടവും 50 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച വാർത്തയിലേക്ക് തിരികെ എത്തുന്നു. മദ്രാസ് ഹൈക്കോടതിയുടേതാണ് വിധി. പൊൻമുടി MLA സ്ഥാനത്ത് നിന്ന് അയോഗ്യനാകും. ഭാര്യ വിശാലാക്ഷിയെയും ഹൈക്കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, സ്വാഭാവികമായും അയാൾ അപ്പീലിന് പോകുമെങ്കിൽ തന്നെയും നടപടികൾ സാധാരണഗതിയിൽ ലോക്സഭയിലാണെങ്കിൽ വേഗത്തിലാകാറുണ്ട്. ഉത്തർപ്രദേശിൽ പക്ഷേ 25 വർഷം ശിക്ഷിക്കപ്പെട്ട ഒരു ബലാത്സംഗ കേസിലെ പ്രതിക്ക് ഇതുവരെ ഉത്തർപ്രദേശിലെ സ്പീക്കർ അയോഗ്യനാക്കി കൊണ്ട് ശിക്ഷ വിധിച്ചിട്ടില്ല. ഏതായാലും തമിഴ്നാട്ടിൽ എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നതെന്ന് അറിയില്ല. അപ്പീലിനുള്ള സാധ്യത തേടുന്നുണ്ടാവും സ്വാഭാവികമായും.
അപ്പീലിനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിൽ 30 ദിവസത്തെ അപ്പീലിനുള്ള സമയമാണ് ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്. ഈ 30 ദിവസത്തേക്ക് ശിക്ഷാവിധിക്ക് സ്റ്റേയും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയുടേതാണ് സുപ്രധാനമായ വിധി. കഴിഞ്ഞ ദിവസമാണ് മദ്രാസ് ഹൈക്കോടതി ഈ പൊന്മുടിയെ ശിക്ഷ വിധിച്ചത്. പൊന്മുടി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയത് ഡിസംബർ 19-നാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് മദ്രാസ് ഹൈക്കോടതി ഇദ്ദേഹത്തിന്റെ ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയും ചെയ്തത്. കെ പൊന്മുടിയും ഒപ്പം ഭാര്യ വിശാലാക്ഷിയും 3 വർഷം തടവ് ശിക്ഷ അനുഭവിക്കണം. മാത്രമല്ല 50 ലക്ഷം രൂപ വീതം പിഴയും ഒടുക്കണമെന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിധി. സിംഗിൾ ബെഞ്ചിൻ്റെതാണ് വിധി. നേരത്തെ 2006 2011 കാലയളവിലാണ് കെ പൊന്മുടി മന്ത്രിസഭാംഗമായിരിക്കെ, കെ കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കെ, കെ കരുണാനിധിയുടെ മന്ത്രിസഭയിൽ അംഗമായിരിക്കെ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന ആക്ഷേപം ഉയർന്നത്. ഇതിൽ 2011 ജയലളിത സർക്കാരിൻ്റെ നേതൃത്വത്തിൽ വിജിലൻസ് അന്വേഷണവും വന്നു. 2011 വിജിലൻസ് കേസ് FIR register ചെയ്തത്. Directorate of Vigilance and Anti Corruption ആണ് ഇതുമായി ബന്ധപ്പെട്ട് പൊന്മുടിക്കും ഭാര്യയ്ക്കുമെതിരെ, ഭാര്യ പി വിശാലാക്ഷിക്കുമെതിരെ FIR register ചെയ്തത്. ആകെ 1 കോടി 70 ലക്ഷം രൂപ അനധികൃതമായി സമ്പാദിച്ചു എന്നാണ് കണ്ടെത്തൽ. ഇതിന് ആധാരമായി FIR നേരത്തെ സൂചിപ്പിച്ചിരുന്നത്, വിജിലൻസ് സൂചിപ്പിച്ചിരുന്നത് 2006 കെ പൊന്മുടിയുടെ സ്വത്ത് 2 കോടി 71 ലക്ഷം രൂപയായിരുന്നു. 5 വർഷങ്ങൾക്കിപ്പുറം അത് 2010 6 കോടി 27 ലക്ഷം രൂപയായി ഉയർന്നു. പക്ഷേ തട്ടിക്കിഴിക്കലുകൾക്ക് ശേഷം 1 കോടി 70 ലക്ഷം രൂപയുടെ അനധികൃതമായ സ്വത്ത് പൊന്മുടി നേടി എന്നായിരുന്നു, പൊന്മുടിയും ഭാര്യയും നേടി എന്നായിരുന്നു വിജിലൻസിന്റെ FIR, വിജിലൻസിന്റെ അന്തിമ കുറ്റപത്രവും. ഈ കുറ്റപത്രം തള്ളുന്ന നിലപാടാണ് വിചാരണ കോടതി സ്വീകരിച്ചത്. കാരണം കെ പൊന്മുടിയും ഭാര്യ പി വിശാലാക്ഷിയും രണ്ട് വ്യക്തിത്വങ്ങളാണ്. ഇവർക്കെതിരെ മാത്രമല്ല പി വിശാലാക്ഷിക്ക് കാർഷിക മേഖലയിൽ നിന്നും ഉൾപ്പെടെ ധനസമ്പാദന മാർഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ പരിധിയിൽ വരില്ല എന്നായിരുന്നു വിചാരണ കോടതിയുടെ വിധി. പക്ഷേ പിന്നീട് 2017-ൽ തമിഴ്നാട് വിജിലൻസ് അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചു. ആ അപ്പീലിലാണ് കഴിഞ്ഞ 4-5 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഹൈക്കോടതി പൊന്മുടിയും ഭാര്യയും കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ഇവർ രണ്ടുപേരും രണ്ട് വ്യക്തിത്വങ്ങളാണ് എന്ന് കരുതാനാവില്ല. മാത്രമല്ല, വിചാരണ കോടതിയുടെ വിധിയിൽ പിഴവുണ്ട്. രണ്ടുപേരെയും രണ്ട് വ്യക്തികളായി കാണുന്ന സമീപനം ശരിയല്ല, അത്തരമൊരു വിധി പിഴവുള്ളതാണ് എന്നുമായിരുന്നു ജസ്റ്റിസ് ജയചന്ദ്രൻ കഴിഞ്ഞ 19-ന് മിനിങ്ങാന്ന് വിധി പ്രസ്താവം നടത്തിയത്. മാത്രമല്ല, ഇന്നാണ് അതിന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുകയും ചെയ്തത്. 3 വർഷം തടവ് രണ്ടുപേരും അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അനുഭവിക്കണം. മാത്രമല്ല, 50 ലക്ഷം രൂപ വീതം പിഴയും ഒടുക്കണം. ഈ വിധിയോടുകൂടി ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 8(3) വകുപ്പനുസരിച്ച് k ponmudi അയോഗ്യനാകും. ഈ അയോഗ്യത അല്പസമയം ഇന്ന് തന്നെ എത്രയും വേഗം വരേണ്ടതാണ്. കാരണം 2 വർഷത്തിലധികം ശിക്ഷിക്കപ്പെട്ടാൽ സ്വാഭാവികമായും ആ ജനപ്രതിനിധി അയോഗ്യനാകുമെന്ന് തന്നെയാണ് നിയമം പറയുന്നത്. k ponmudi നിലവിൽ മന്ത്രിസഭാംഗം കൂടിയാണ്. MLA സ്ഥാനത്ത് നിന്ന് സ്വാഭാവികമായി വരുന്ന അയോഗ്യതയ്ക്കൊപ്പം, പക്ഷേ ഇത് എപ്പോൾ നടപ്പാക്കപ്പെടും, ഈ അയോഗ്യത എപ്പോൾ നടപ്പാക്കപ്പെടും എന്ന് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. പൊന്മുടിക്ക് അപ്പീലിന് നിലവിൽ അദ്ദേഹത്തിന് അവസരമുണ്ട്. സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോകാം. അതിന് 30 ദിവസമാണ് മദ്രാസ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്.
റൈറ്റ്, വ്യക്തമാണ്.